അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും സുഖമാണെന്ന് കരുതുന്നു. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടി ഞാൻ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. ഇന്ന് എൻ്റെ സുഹൃത്തുക്കൾക്ക് ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത് ഇന്നലെ പറഞ്ഞ വിഷയങ്ങളുടെ ചില ബാക്കി ഭാഗങ്ങളാണ് ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ അത് മറ്റുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നലെ പറഞ്ഞത് സ്റ്റാർ റൂബി, സ്റ്റാർ സഫയർ എന്നതിനെ സംബന്ധിച്ചാണ് ഇന്നലെ ഞാൻ പറഞ്ഞു വച്ചിട്ടുള്ളത്. എന്നാൽ ഈ സ്റ്റാർ സഫയറിൻ്റെയും സ്റ്റാർ റൂബിയുടെയും ഏറ്റവും സ്പഷ്ടമായ അല്ലെങ്കിൽ സ്പഷ്ടമായി കാണാവുന്ന പ്രതിഭാസം ഈ കല്ലുകളെ തുല്യമായി തിരിച്ച രീതിയിൽ അവയിൽ കാണുന്ന ആ രശ്മികളുടെ ആ രശ്മികളോട് കൂടിയുള്ള നക്ഷത്ര ചിഹ്നമാകുന്നു കല്ലുകൾ ചൊലിക്കുമ്പോൾ. ആ കല്ലുകളെ നാം അങ്ങോട്ടും ഇങ്ങോട്ടും ചൊലിപ്പിക്കുമ്പോൾ ഈ നക്ഷത്രത്തിൻ്റെ നടുവശം അങ്ങും ഇങ്ങും മാറുന്നതായി കാണുന്നു എന്നുള്ളതാണ്. ഇപ്രകാരമുള്ള നക്ഷത്ര ചിഹ്നം കല്ലുകളെ സൂര്യപ്രകാശത്തിലോ അല്ലെങ്കിൽ ഇലക്ട്രിക് ബൾബിൻ്റെ പ്രകാശത്തിലോ കാണിച്ചാൽ വളരെ വ്യക്തമായി കാണുവാൻ കഴിയും. ഈ നക്ഷത്രം ഇങ്ങനെ ജ്വലിക്കുന്നതായി നമുക്ക് കാണാൻ കഴിയും. ഇനി മങ്ങിയ വെളിച്ചത്തിൽ കല്ലുകളിലെ നക്ഷത്ര ചിഹ്നം അവ്യക്തമായി മാത്രമേ കാണുകയുള്ളൂ എന്നുള്ളതാണ്. ഇനി വലിയ കല്ലുകളിൽ രണ്ടോ അതിലധികമോ നക്ഷത്രങ്ങൾ കാണുവാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ ഒന്നിൽ കൂടുതൽ വലിയ കല്ലുകളിൽ ഒന്നിൽ കൂടുതൽ നക്ഷത്രത്തെ കാണാൻ കഴിയും. റൂബി പോലെ നല്ല ചുവപ്പ് നിറത്തിൽ കാണുന്ന നക്ഷത്ര ചിഹ്നമുള്ള കല്ലുകളെയാണ് സ്റ്റാർ റൂബി എന്ന് വിളിക്കപ്പെടുന്നത്. അപ്പോൾ സ്റ്റാർ റൂബി എന്ന് പറഞ്ഞാൽ അഥവാ ചുവന്ന രത്നക്കല്ലിൽ കാണുന്ന ഈ നക്ഷത്രമുള്ള കല്ലുകളെയാണ് സ്റ്റാർ റൂബി എന്ന് അറിയപ്പെടുന്നത്.
ഇവ നല്ല ചുവപ്പ് നിറത്തിലും മങ്ങിയ ചുവപ്പ് നിറത്തിലും അതുപോലെ തവിട്ട് നിറത്തിലും തവിട്ട് നിറത്തിലും തവിട്ട് നിറം കലർന്ന ചുവപ്പ് നിറത്തിലും, അപ്പോൾ തവിട്ട് നിറം കലർന്ന ചുവപ്പ് നിറത്തിലും ഇത്തരം കല്ലുകളെ കണ്ടുവരുന്നു. മേൽപ്പറഞ്ഞ പ്രകാശം ആ നക്ഷത്ര അടയാളമുള്ള കല്ലുകൾ നീല നിറമുള്ളവയാണെങ്കിൽ, നീല നിറത്തിലുള്ള കല്ലിൻ്റെ മുകളിലാണ് ഇത് കാണുന്നതെങ്കിൽ ഇവയെ സ്റ്റാർ സഫയർ എന്ന് പറയുന്നു. ഇവ നല്ല നീല നിറത്തിലും അതുപോലെ തന്നെ തവിട്ട് നിറം കലർന്ന നീല നിറത്തിലും പുകയുടെ നിറം കലർന്ന നീല നിറത്തിലും കണ്ടുവരുന്നു എന്നുള്ളതാണ്. ഇത്തരം കല്ലുകൾ സുതാര്യമായിരിക്കുകയില്ല. ഇത്തരം കല്ലുകൾ സുതാര്യമായിരിക്കുകയില്ല. ഇത്തരം കല്ലുകൾ ഓവൽ അല്ലെങ്കിൽ റൗണ്ട് ആകൃതിയിൽ ആണ് കട്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ വലിയ ഉപകാരപ്രദമായിട്ടുള്ള രത്നക്കല്ലുകളുടെ ഇനത്തിൽപ്പെട്ട വളരെ ഗുണമുള്ള ഒരു കല്ല് തന്നെയാണ് സ്റ്റാർ റൂബി. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ പുരാതന കാലങ്ങളിൽ ഇവയെ അത്ഭുത സിദ്ധിയുള്ളതായിട്ടാണ് പറയപ്പെടുന്നത്. അപ്പോൾ വലിയ ഉപകാരപ്രദമായിട്ടുള്ള രത്നക്കല്ലിൽപ്പെട്ട കല്ലുകൾ തന്നെയാണ് ഈ സ്റ്റാർ റൂബിയും അതുപോലെ സ്റ്റാർ സഫയറും. ഇൻഷാ അള്ളാ ബാക്കി ഭാഗങ്ങൾ എനിക്ക് സമയം കിട്ടുന്നതിനനുസരിച്ച് ഇൻഷാ അള്ളാ നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയാസം അനുഭവിക്കുന്നവരുടെ പ്രയാസങ്ങൾ പരിപൂർണമായി അള്ളാഹു മാറ്റിക്കൊടുക്കട്ടെ. എല്ലാ ജനങ്ങളിലും അള്ളാഹു നല്ലത് വരുത്തട്ടെ. സമാധാനവും ശാന്തിയുമുള്ള നാട് അള്ളാഹു തആല നമ്മുടേത് ആക്കിത്തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.